നമസ്കാരം, ഞാൻ aju Arikkode. നിങ്ങൾ ജോക്കി ഇടുന്നവരാണോ? എന്നാ സൂക്ഷിച്ചോ, നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ അടിവസ്ത്രത്തിലിരിപ്പുണ്ട്. തമാശയല്ല. പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ആർ. ശ്രീകണ്ഠൻ നായർ പങ്കുവച്ച തിയറി ഓഫ് ജട്ടി കേട്ടാൽ നിങ്ങൾ ഞെട്ടും. കേരളം ഇന്ന് നേരിടുന്ന ഭീകരമായ സാമ്പത്തിക, മാധ്യമ, ആരോഗ്യ പ്രതിസന്ധികളെക്കുറിച്ച് അദ്ദേഹം നടത്തിയ ഒരു ഓപ്പൺ സർജറിയാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. സംഗതി സീരിയസ് ആണ് കേട്ടോ. ആദ്യം നമുക്ക് ആ ജട്ടി തിയറി എന്താണെന്ന് നോക്കാം. ശ്രീകണ്ഠൻ നായർ സാർ പറയുന്നത് ജോക്കിയുടെ അല്ലെങ്കിൽ ജോക്കി കമ്പനിയുടെ മാർക്കറ്റിംഗ് ഹെഡ് അദ്ദേഹത്തോട് പറഞ്ഞ ഒരു കാര്യമാണ്. എപ്പോഴാണോ നാട്ടിൽ അടിവസ്ത്രങ്ങളുടെ കച്ചവടം കുറയുന്നത് അപ്പോൾ ഉറപ്പിച്ചോ രാജ്യം വലിയ സാമ്പത്തിക മാന്ദ്യത്തിലാണ്. കാരണം കയ്യിൽ കാശില്ലാതാകുമ്പോൾ ആളുകൾ ആദ്യം വാങ്ങാൻ മടിക്കുന്നത് മറ്റുള്ളവർ കാണാത്ത സാധനങ്ങളാണ്. മുടിവെട്ടാൻ ബാർബർ ഷോപ്പിൽ പോകാത്തവർ വരെ അന്നുണ്ട്. കാരണം സിമ്പിളാണ്, ജനങ്ങളുടെ കയ്യിൽ പൈസയില്ല. ഈ പൈസയില്ലായ്മ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ആരെയാണെന്നറിയാമോ? അത് നമ്മുടെ ടി വി ചാനലുകളെയാണ്. കേരളത്തിലെ ചാനലുകൾ, പ്രത്യേകിച്ച് എൻ്റർടൈൻമെൻറ്റ് ചാനലുകൾ. ആ ചാനലുകളൊക്കെ ഇപ്പം ശ്വാസം കിട്ടാതെ പിടയുകയാണ്. കാരണങ്ങൾ പലതാണ്. ഒന്ന്, പരസ്യമില്ല. മെഡിമിക്സ് സോപ്പിൻ്റെ മുതലാളി ഒരിക്കൽ പറഞ്ഞത് കേരളത്തിൽ എത്ര പരസ്യം ചെയ്തിട്ടും സോപ്പ് ചെലവാകുന്നില്ല എന്നാണ്. വാങ്ങാൻ ആളില്ലെങ്കിൽ പിന്നെ കമ്പനികൾ എന്തിന് പരസ്യം കൊടുക്കണം? രണ്ട്, തൊഴിൽ നഷ്ടം. ഏഷ്യാനെറ്റിൽ നിന്ന് ഈയിടെ തൊണ്ണൂറ് പേരെയാണ് പിരിച്ചുവിട്ടത്. പലയിടത്തും ശമ്പളം കൊടുക്കാൻ പോലും കാശില്ലാത്ത അവസ്ഥ. പിന്നെ പുതിയ വില്ലന്മാരെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിരിക്കുന്നത് എയർ ഫൈബറും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമാണ്. പിന്നെ നമ്മുടെ ഇൻഫ്ലുവൻസർമാരും വന്നതോടെ ടി വി കാണാൻ ആളില്ലാതായി. പണ്ട് ടി വിയിൽ വരുന്നത് വലിയ സംഭവമായിരുന്നെങ്കിൽ ഇന്ന് എല്ലാവരും ഫോണിലെ ചെറിയ സ്ക്രീനിലേക്ക് ഒതുങ്ങി. പക്ഷേ ഇതിനേക്കാളൊക്കെ ഭയപ്പെടുത്തുന്ന മറ്റൊന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ആരോഗ്യരംഗത്തെ കൊള്ള. കേരളത്തിലേക്ക് വരുന്ന പഞ്ചനക്ഷത്ര കോർപ്പറേറ്റ് ആശുപത്രികളെ സൂക്ഷിക്കണം. അവരുടെ ലക്ഷ്യം രോഗം മാറ്റമല്ല, പതിനെട്ട് ശതമാനത്തിലധികം ലാഭമുണ്ടാക്കലാണ്. ഒരു പനിക്ക് ചെന്നാൽ പോലും സി ടി സ്കാൻ എടുപ്പിക്കുന്നതും അനാവശ്യമായി സർജറി നടത്തുന്നതും നമ്മുടെ സ്ഥിരം പരിപാടിയാണ്. ഇവരുടെയൊക്കെ സ്ഥിരം പരിപാടിയാണ്. നാട്ടുകാരുടെ ചങ്ക് പറിച്ചെടുത്തിട്ടാണ് അവർ ലാഭമുണ്ടാക്കുന്നതെന്ന് ശ്രീകണ്ഠൻ നായർ തുറന്നു പറയുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു ടിപ്പ് തരുന്നുണ്ട്. എങ്കിലും കോർപ്പറേറ്റ് ആശുപത്രി വലിയൊരു സർജറി വേണമെന്ന് ഏതെങ്കിലും കോർപ്പറേറ്റ് ആശുപത്രി പറഞ്ഞാൽ നേരെ സർക്കാർ മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറെ കണ്ട് സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക. ചിലപ്പോൾ ആ ഓപ്പറേഷൻ്റെ ആവശ്യമേ കാണില്ല. ചുരുക്കത്തിൽ സംഗതി കൈവിട്ടു പോവുകയാണ് ഗൈസ്. ബാർക്ക് റേറ്റിംഗ് തട്ടിപ്പും സാമ്പത്തിക മാന്ദ്യവും ആശുപത്രികളുടെ കൊള്ളയും എല്ലാം കൂടി നമ്മളെ വരിഞ്ഞു മുറുകുകയാണ്. ഉറക്കം നഷ്ടപ്പെട്ട രാവുകളാണ് കേരളത്തിലെ മാധ്യമ മുതലാളിമാർക്ക് ഇപ്പോഴുള്ളത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോയാൽ നമ്മുടെ നാടിൻ്റെ ഭാവി എന്താകും? Please comment. അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.